എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്മാർട്ട് PSCയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള സമഗ്രമായ ഒരു ക്ലാസ് ഇന്ന് ആരംഭിക്കുകയാണ്. കേരള PSC നടത്തുന്ന മത്സര പരീക്ഷയും വിവിധ ഇൻ്റർവ്യൂവിലും കോൺസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ച ചോദ്യശരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് പലതവണ എത്തിയിട്ടുണ്ടാകും. അത്തരം അവസരങ്ങൾ ഇനിയും നിങ്ങളുടെ മുന്നിൽ വരികയാണെങ്കിൽ സധൈര്യം അതിനെ നേരിടാനുള്ള പ്രാപ്തി നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരിക എന്നുള്ളതാണ് Smart PSC ഈ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. കൃത്യമായ ക്ലാസ്സുകൾ കാണുകയും നോട്ടുകൾ തയ്യാറാക്കുകയും സിസ്റ്റമാറ്റിക്കലായി പഠിക്കുകയും ചെയ്താൽ ഭരണഘടന സമഗ്രമായ രീതിയിൽ നിങ്ങളുടെ മനസ്സിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് നിങ്ങൾക്ക് എല്ലാവിധ സഹായവും പിന്തുണയും Smart PSC നൽകുകയാണ്. ഒപ്പം നിങ്ങളുടെ പിന്തുണയും സഹകരണവും ലൈക്കിലൂടെയും സബ്സ്ക്രൈബ് ചെയ്തതിലൂടെയും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്തു കൊടുക്കുന്നതിലൂടെയും ഈ ചാനലിന് ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. നമുക്ക് ഇന്ന് ഇന്ത്യൻ ഭരണഘടന അതിൻ്റെ ക്ലാസ്സുകൾ നമുക്ക് ആരംഭിക്കാം. ആദ്യം നമ്മൾ ഭരണഘടന നിർമ്മാണം, ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണം, ആ നിർമ്മാണത്തെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ പഠിക്കുമ്പോൾ അവിടെ ക്ലാസ്സുകൾ അതിനെ പൂർണ്ണമാവണമെങ്കിൽ, ഒരു പൂർണ്ണതയിലേക്ക് വരണമെങ്കിൽ അതിൻ്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് കൂടി പഠിക്കണം. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിശോധിക്കുന്നത് historical background of the Indian constitution എന്നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ചരിത്ര പശ്ചാത്തലം എന്താണ്? ഭരണഘടനയുടെ ചരിത്ര പശ്ചാത്തലം, historical background of the Indian constitution. IC എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഷോർട്ട് ഫോമാണ്. Indian constitution, historical background of the Indian constitution അല്ലേ? ഇവിടെ നമുക്കറിയാം 1526 ഫസ്റ്റ് ബാറ്റിൽ ഓഫ് പാനിപ്പത്തിലൂടെ മുഗള ഭരണം സ്ഥാപിക്കുകയാണ്. ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിലൂടെ മുഗള ഭരണം സ്ഥാപിക്കുന്നു അല്ലേ? പിന്നീട് ഒരു ദീർഘമായ കാലഘട്ടങ്ങൾ മുഗള ഭരണമായിരുന്നു ഇന്ത്യയിലുണ്ടായി. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം വരെ മുഗള ഭരണം ഇന്ത്യയിലുണ്ടായിരുന്നു. പിന്നീട് ദീർഘമായ കാലം ഇന്ത്യ ഭരിച്ചത് ബ്രിട്ടീഷുകാരാണ്. അതുകൊണ്ട് ബ്രിട്ടീഷുകാർ അവരുടെ ഭരണകാലഘട്ടങ്ങളിൽ നിർമ്മിച്ച നിയമങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് historical background of the Indian constitution എന്ന് പറയുന്ന ഭാഗം ഇന്ത്യൻ ഭരണഘടനയുമായി, ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് പ്രാധാന്യമായി വരുന്നത്. അതുകൊണ്ട് നമ്മൾ ആ ഭാഗം ആദ്യം എടുത്ത് പരിശോധിക്കുകയാണ്.
നമ്മൾ കാണുന്ന സമയത്ത്, നോക്കുന്ന സമയത്ത് 1599 ജോൺ മിറ്റ്നാൾഡ് കരമാർഗം ഇന്ത്യയിലെത്തുന്നു, അല്ലെ? 1599 ജോൺ മിറ്റ്നാൾഡ് കരമാർഗം ഇന്ത്യയിലെത്തുന്നു. ആരുടെ സദസ്സിലാണ് എത്തുന്നത്? അക്ബറിൻ്റെ സദസ്സിലാണ് എത്തുന്നത്. ആരുടെ സദസ്സിലാണ്? അക്ബറിൻ്റെ സദസ്സിലെത്തുന്നു. ആരാണ് വരുന്നത്? ജോൺ മിറ്റ്നാൾഡ്. ഏതാണ് വർഷം? 1599. 1599 ജോൺ മിറ്റ്നാൾഡ് അക്ബർ, അല്ലെ? അക്ബർ മുഗള ഭരണാധികാരിയാണ്, അല്ലേ? എന്തിനാ ഭരണാധികാരിയുടെ അടുത്തേക്ക് പോകുന്നത്? ഒരു നാട്ടിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ ആ നാട് കൺട്രോൾ ചെയ്യുന്ന ഭരണാധികാരിയെ കാണണം. അപ്പോൾ ഉദ്ദേശം മനസ്സിലായല്ലോ, അല്ലേ? ഉദ്ദേശം നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ നാട്ടിൽ നിന്ന് എന്തൊക്കെയോ ഇന്ത്യയിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലേ? പിന്നീട് വരുന്നത് 1608 വില്യം ഹോക്കിൻസ് ആണ് വരുന്നത്. വില്യം ഹോക്കിൻസ് അതാരുടെ സദസ്സിലാണ്? ജഹാംഗീറിൻ്റെ കൊട്ടാരത്തിലാണ് വരുന്നത്. ഏതാണ് വർഷം? 1608. ആരാണ് വരുന്നത്? വില്യം ഹോക്കിൻസ്, അല്ലേ? ആരുടെ സദസ്സിലാണ് വരുന്നത്? ജഹാംഗീറിൻ്റെ സദസ്സിൽ. മുഗള ഭരണാധികാരിയാണ് ജഹാംഗീർ, അല്ലേ? ഇവർ ജഹാംഗീറുമായിട്ടൊക്കെ സംഭാഷണം നടത്തി അവർക്കനുകൂലമായ സാഹചര്യങ്ങൾ, സാമ്പത്തിക സോഴ്സാണ് ഇന്ത്യയിൽ നിന്നും അവർ പ്രതീക്ഷിക്കുന്നത്. അവർ എന്താണ് ചർച്ച നടത്തുകയും അവർക്കനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാൻ ജഹാംഗീറിനെ നിർബന്ധിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ പൂർണ്ണമായും അദ്ദേഹം വിജയിച്ചില്ല. അദ്ദേഹം തിരിച്ചു പോവുകയാണ്. ആര്? വില്യം ഹോക്കിൻസ് 1611. 1611 വില്യം ഹോക്കിൻസ് തിരിച്ചുപോയി, അല്ലേ? ആദ്യം വന്നത് 1599 ആരാണ്? ജോൺ മിഡ്നാൾഡ്. ആരുടെ സദസ്സിൽ? അക്ബർ. പിന്നീട് വന്നത് 1608 ആര് വന്നു? ആര് വന്നു? വില്യം ഹോക്കിൻസ്. ആരുടെ കൊട്ടാരത്തിൽ? ജഹാംഗീറിൻ്റെ കൊട്ടാരത്തിൽ. ജഹാംഗീറിനെ സമീപിച്ചു. പിന്നീട് അദ്ദേഹം തിരിച്ചു പോകുന്നു 1611 അല്ലേ? പിന്നീട് 1612 തോമസ് ബ്രസ്റ്റ് വരികയാണ്. തോമസ് ബ്രസ്റ്റ് ഇന്ത്യയിലേക്ക് വരുന്നു. 1612 തോമസ് ബ്രസ്റ്റ് ഇന്ത്യയിലേക്ക് വരുന്നത്, അല്ലേ? പിന്നീട് വലിയൊരു മാറ്റം ഇന്ത്യയിൽ നമ്മൾ കാണുകയാണ്. ആ മാറ്റം എന്ന് പറഞ്ഞാൽ 1613 സൂററ്റിൽ ബ്രിട്ടീഷുകാർ ആദ്യമായി ഒരു ഫാക്ടറി സ്ഥാപിക്കുകയാണ്. ഒരു ഫാക്ടറി സ്ഥാപിക്കുന്നു സൂററ്റിൽ. ഏതാണ് വർഷം? 1613. അവരുടെ ഉദ്ദേശത്തിലേക്ക്, ബ്രിട്ടീഷുകാരുടെ ഉദ്ദേശത്തിലേക്ക് ഇവരിങ്ങനെ നടന്നെടുക്കുകയാണ്, അല്ലേ? നമ്മൾ കാണുന്നു 1613 സൂററ്റിൽ ഇവരാദ്യമായി ഒരു ഫാക്ടറി സ്ഥാപിക്കുകയാണ്, അല്ലേ? പിന്നീട് നമ്മൾ കാണുന്നത് എന്താണെന്നറിയുമോ? 1613 സൂററ്റിൽ ഫാക്ടറി സ്ഥാപിച്ചു.
1600-ൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്നുണ്ട്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി അല്ലേ? ക്യൂൻ എലിസബത്ത് ബ്രിട്ടീഷ് രാജ്ഞിയാണ് ക്യൂൻ എലിസബത്ത്. അവർ ഇന്ത്യയിൽ വ്യാപാരം നടത്താനുള്ള 15 വർഷത്തേക്കുള്ള അംഗീകാരപത്രം ആർക്ക് കൊടുത്തു? ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൊടുത്തു അല്ലെ? ക്യൂൻ എലിസബത്താണ് കൊടുക്കുന്നത്. എത്ര വർഷത്തേക്ക്? 15 വർഷത്തേക്ക് കൊടുത്തു. 15 വർഷത്തേക്ക് കൊടുക്കുകയാണ് അല്ലേ? പിന്നീട് എന്താണ്? 1765-ൽ ദിവാനി അധികാരവും ഈസ്റ്റ് ഇന്ത്യ കമ്പനി കിട്ടുന്നു. ദിവാനി അധികാരം എപ്പോഴാണ് കിട്ടുന്നത്? 1765-ൽ. ആര് കൊടുക്കുന്നു? ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൊടുക്കുന്നു. ആര് കൊടുക്കുന്നു? ബ്രിട്ടൻ കൊടുത്തു അല്ലേ? എന്താണ് സിവിൽ മിലിറ്ററി എന്താണ് അല്ലേ അധികാരങ്ങൾ? റവന്യൂ സിവിൽ മിലിറ്ററി എന്താണ് ദിവാനി അധികാരം ബംഗാൾ, ബീഹാർ, ഒറീസ എന്നിവിടങ്ങളിൽ നികുതി പിരിക്കാനും അതുപോലെ തന്നെ അവിടെ കൺട്രോൾ ചെയ്യാൻ, ഈ പ്രദേശങ്ങൾ കൺട്രോൾ ചെയ്യാനും ഉള്ള അധികാരങ്ങൾ ആർക്ക് കൊടുക്കുകയാണ് അല്ലേ? 1765-ൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൊടുക്കുകയാണ്. 1765 ഈസ്റ്റ് ഇന്ത്യ കമ്പനി കൊടുത്തു. അതോടുകൂടി ഇവർ ശക്തമായി വന്നു. ആര്? ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ഒരു അധികാര കേന്ദ്രമായിട്ട് ഉയർന്നു വന്നു. ആ സമയത്ത് ബ്രിട്ടന് തോന്നി ഈ കമ്പനി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല അല്ലേ, ഇവരെ ഒന്ന് റെഗുലേറ്റ് ചെയ്യണം, കൺട്രോൾ ചെയ്യണം അല്ലേ. അതിനുവേണ്ടി ബ്രിട്ടീഷുകാർ, ബ്രിട്ടൻ 1773 റെഗുലേറ്റിംഗ് ആക്ട് പാസ്സാക്കി. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് നിർമ്മിച്ച ആദ്യത്തെ നിയമം എന്ന രീതിയിൽ നമുക്ക് 1773 റെഗുലേറ്റിംഗ് ആക്ടിന് മനസ്സിലാക്കാം. ആരെ കൺട്രോൾ ചെയ്യാൻ? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ കൺട്രോൾ ചെയ്യാൻ. റെഗുലേറ്റിംഗ് ആക്ട് പാസ്സാക്കിയത് 1773. എന്തൊക്കെ മാറ്റമാണ് റെഗുലേറ്റിംഗ് ആക്ടിലൂടെ ബ്രിട്ടീഷ് പാർലമെൻറ്റ് അല്ലെങ്കിൽ ബ്രിട്ടൻ കൊണ്ടുവന്നത് എന്ന് നമ്മൾ കൃത്യമായി പരിശോധിച്ച് നോക്കണം എന്തൊക്കെയാണ് എന്ന്. അതിലൊന്നാമത്തെ മാറ്റം എന്താണ്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രവൃത്തിയെ പൊളിറ്റിക്കൽ ആക്ടിവിറ്റി എന്നും അഡ്മിനിസ്ട്രേറ്റീവ് ആക്ടിവിറ്റി എന്നും രണ്ടായിട്ട് തരംതിരിക്കുകയാണ്. പൊളിറ്റിക്കൽ ആക്ടിവിറ്റി എന്നും അഡ്മിനിസ്ട്രേറ്റീവ് ആക്ടിവിറ്റീസ് എന്നും രണ്ടായിട്ട് തരംതിരിക്കുന്നു അല്ലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ എന്താണ് അല്ലേ പ്രവൃത്തിയെ അല്ലേ. പിന്നീട് നമ്മൾ കാണുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞല്ലോ പൊളിറ്റിക്കൽ ആക്ടിവിറ്റീസ് എന്നും അഡ്മിനിസ്ട്രേറ്റീവ് ആക്ടിവിറ്റീസ് എന്നും രണ്ടായിട്ട് തരംതിരിക്കുകയാണ്. പിന്നീട് മദ്രാസ്, ബോംബെ എന്നിവയെ ബംഗാളിൻ്റെ സബോർഡിനേറ്റായി മാറ്റി. എന്താ രണ്ടാമത്തെ മാറ്റം? 1773 റെഗുലേറ്റിംഗ് ആക്ടിലൂടെ രണ്ടാമത്തെ മാറ്റം എന്താണ്? ബംഗാളിൻ്റെ സബോർഡിനേറ്റായി മദ്രാസിനെയും ബോംബെയെയും കൊണ്ടുവന്നു. മദ്രാസിനെയും ബോംബെയെയും ബംഗാളിൻ്റെ സബോർഡിനേറ്റായി കൊണ്ടുവന്നു അല്ലേ, അതിൻ്റെ കീഴിലേക്ക് കൊണ്ടുവന്നു, അതിൻ്റെ നിയന്ത്രണം അതിൻ്റെ കീഴിലേക്ക് കൊണ്ടുവരികയാണ്. പിന്നീടോ ഗവർണർ ഓഫ് ബംഗാൾ എന്നുള്ളത് ഗവർണർ ജനറൽ ഓഫ് ബംഗാളായി മാറി. ഒരു ചോദ്യം എവിടെയുണ്ട് അല്ലേ? ഗവർണർ ഓഫ് ബംഗാൾ എന്നുള്ളത് ഗവർണർ ജനറൽ ഓഫ് ബംഗാളായിട്ട് മാറി.
അല്ലേ? ആരാണ് ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ ആദ്യത്തെ? വാറൻ ഹോസ്റ്റിങ്സ് ആണ്. ആരാണ്? വാറൻ ഹോസ്റ്റിങ്സ് ആണ് ആദ്യത്തെ ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ, അല്ലേ? വാറൻ ഹോസ്റ്റിങ്സ്. അദ്ദേഹത്തിൻ്റെ എന്താണ് കീഴിൽ ഒരു എക്സിക്യൂട്ടീവ് കൗൺസിലും വന്നു. എത്ര അംഗങ്ങളുണ്ട്? 4 അംഗങ്ങളുള്ള ഒരു എക്സിക്യൂട്ടീവ് കൗൺസിലും അദ്ദേഹത്തിൻ്റെ കീഴിൽ വരികയാണ്, അല്ലേ? ഒന്ന്, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രവൃത്തിയെ എന്താണ് 1773-ലെ റെഗുലേറ്റിംഗ് ആക്ടിൽ വന്ന മാറ്റം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രവൃത്തിയെ പൊളിറ്റിക്കൽ ആക്ടിവിറ്റി എന്നും ആക്ടിവിറ്റീസ് എന്നും അഡ്മിനിസ്ട്രേറ്റീവ് ആക്ടിവിറ്റീസ് എന്നും രണ്ടായിട്ട് തരംതിരിച്ചു. രണ്ടാമത്, ബംഗാളിൻ്റെ കീഴിൽ മദ്രാസിനെയും ബോംബെയെയും ബംഗാളിൻ്റെ സബോർഡിനേറ്റായി കൊണ്ടുവന്നു. ഗവർണർ ഓഫ് ബംഗാൾ എന്നുള്ളത് ഗവർണർ ജനറൽ ഓഫ് ബംഗാളായി മാറി. ആരാണ് ആദ്യത്തേത്? വാറൻ ഹോസ്റ്റിങ്സ് ആണ്. ഒന്നാമത്തെ Governor General of Bengal Warren Hastings. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഒരു എക്സിക്യൂട്ടീവ് കൗൺസിലും വന്നു. എത്ര അംഗങ്ങൾ? 4 അംഗങ്ങൾ. പിന്നീട് എന്താണ് മാറ്റം? കൊൽക്കത്തയിൽ ആദ്യത്തെ സുപ്രീം കോടതി വരികയാണ് 1774-ല്. സുപ്രീം കോടതി കൽക്കത്തയിൽ എലീജ ഇംബെയാണ് അതിൻ്റെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ്. കൊൽക്കത്തയിൽ സുപ്രീം കോടതി വന്നു. വർഷം 1774. 30 അനദർ ജഡ്ജിമാരുമുണ്ട്. ചീഫ് ജസ്റ്റിസ് ആരാണ്? എലീജ ഇംബെ. സ്ഥാപിച്ചത് 1774-ല്, അല്ലേ? പിന്നീട് എന്താണ് ഒരു മാറ്റം? 1773-ലെ റെഗുലേറ്റിംഗ് ആക്ടിലെ മാറ്റം എന്താണ്? കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് വന്നു. കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ്, അല്ലേ? ഇവർക്ക് എന്താണ്? റവന്യൂ, സിവിൽ, മിലിറ്ററി കാര്യങ്ങളിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് റിപ്പോർട്ട് നൽകാനും ഉപദേശിക്കാനുമുള്ള അധികാരം ആർക്ക് കൊടുത്തു? കോർട്ട് ഓഫ് ഡയറക്ടേഴ്സിന് കൊടുത്തു. ഈ മാറ്റവും 1773-ലെ റെഗുലേറ്റിംഗ് ആക്ടിലൂടെ വന്നതാണ്, അല്ലേ? 1773-ലെ റെഗുലേറ്റിംഗ് ആക്ടിലൂടെ വന്നതാണ്. പറയുന്ന മനസ്സിലായോ? പറയുന്ന മനസ്സിലായോ, അല്ലേ? സിവിൽ, റവന്യൂ, സിവിൽ, മിലിറ്ററി അധികാരങ്ങൾ ആർക്ക് കൊടുത്തു? കോർട്ട് ഓഫ് ഡയറക്ടേഴ്സിന് കൊടുക്കുകയാണ്. കോർട്ട് ഓഫ് ഡയറക്ടേഴ്സിന് കൊടുത്തു. ഇതിൽ ഈ കാര്യങ്ങളിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെ ഉപദേശിക്കാനും ബ്രിട്ടനെ ഉപദേശിക്കാനും റിപ്പോർട്ട് കൊടുക്കാനുമുള്ള അധികാരം കോർട്ട് ഓഫ് ഡയറക്ടേഴ്സിനാണ് ഉള്ളത്. ഇത്രയും മാറ്റങ്ങളാണ് 1773-ലെ റെഗുലേറ്റിംഗ് ആക്ടിലൂടെ ബ്രിട്ടൻ മുന്നോട്ട് വെച്ചത്, അല്ലേ? ഇവിടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ കൺട്രോൾ ചെയ്യാനാണ്. ദിവാനി അധികാരം 1765-ല് എന്താണ്, അല്ലേ? ദിവാനി അധികാരം ഈസ്റ്റ് ഇന്ത്യ കമ്പനി കിട്ടുന്നുണ്ട്. അതോടുകൂടി ഇവർ ശക്തമായി. ആ സമയത്ത് ഇതിനെ കൺട്രോൾ ചെയ്യണമെന്ന് ബ്രിട്ടന് തോന്നി. അങ്ങനെ തോന്നിയതിൻ്റെ ഫലമായിട്ടാണ് ഈ റെഗുലേറ്റിംഗ് ആക്ട് വന്നത് 1773-ൽ. അതിലെ മാറ്റങ്ങളൊക്കെ നമ്മൾ കണ്ടു. കൃത്യമായി മനസ്സിൽ ഉറപ്പിച്ചു വെക്കണം, അല്ലേ? പിന്നീട് എന്താണ്? 1784-ല് പിറ്റ്സ് ഇന്ത്യ ആക്ട് വന്നു.
പിറ്റ്സ് ഇന്ത്യ ആക്ട് അല്ലേ? പിറ്റ്സ് ഇന്ത്യ ആക്ട് അല്ലേ വരികയാണ് അല്ലേ? കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞല്ലോ നമ്മൾ 1773-ലെ റെഗുലേറ്റിംഗ് ആക്ടിലെ കോർട്ട് ഓഫ് ഡയറക്ടേഴ്സ്. ഇവരോട് പറഞ്ഞു, ഈ ബോഡിയോട് പറഞ്ഞു, നിങ്ങൾ കൊമേഴ്ഷ്യൽ അധികാരങ്ങൾ മാത്രം കൈകാര്യം ചെയ്താൽ മതി. എന്താ പറഞ്ഞത്? നിങ്ങൾ കൊമേഴ്ഷ്യൽ അധികാരങ്ങൾ മാത്രം നിങ്ങൾ കൈവശം വെക്കുക. അപ്പോൾ മറ്റധികാരങ്ങൾ കൈകാര്യം ചെയ്യാൻ മറ്റൊരു ബോഡി വരണല്ലോ. വന്നല്ലോ, മറ്റൊരു ബോഡി വന്നു. ഏതാണത്? ന്യൂ ബോഡി, ബോർഡ് ഓഫ് എന്താണ് കൺട്രോൾ അല്ലേ? ബോർഡ് ഓഫ് കൺട്രോൾ എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് ബോർഡ് ഓഫ് കൺട്രോൾ എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ ഒരു ബോഡി വന്നു അല്ലേ? ബോർഡ് ഓഫ് കൺട്രോൾ അല്ലേ? അവർക്കാണ് പിന്നീട് എന്ത് കൊടുത്തത്? സിവിൽ മിലിറ്ററി റവന്യൂ അധികാരങ്ങൾ ബോർഡ് ഓഫ് കൺട്രോളിന് കൊടുത്തു. ഇവരാണ് പിന്നീട് ബ്രിട്ടനെ ഈ കാര്യത്തിൽ റിപ്പോർട്ട് ചെയ്യാനും ഉപദേശിക്കാനുമുള്ള അധികാരം ബോർഡ് ഓഫ് കൺട്രോളിന് കൊടുത്തു അല്ലേ? ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് പകരം ബോർഡ് ഓഫ് കൺട്രോൾ വന്നു. അവരെ ബോർഡ് ഓഫ് കൺട്രോൾ ഡയറക്ടേഴ്സിന് എന്താണ് കൊമേഴ്ഷ്യൽ അധികാരങ്ങൾ മാത്രം കൊടുക്കുകയാണ്. പിന്നീട് ഒരു ദ്വിഭരണ സംവിധാനം ഇന്ത്യയിൽ വരികയാണ് അല്ലേ? 1784-ലെ പിറ്റ്സ് ഇന്ത്യ ആക്ടിലൂടെയാണ് ദ്വിഭരണ സംവിധാനം വരുന്നത് ഇന്ത്യയിൽ അല്ലേ? ഡയറക്റ്റ് ബ്രിട്ടൻ്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങൾ ഇന്ത്യയിൽ വരുന്നത് 1784-ലെ പിറ്റ്സ് ഇന്ത്യ ആക്ടിലൂടെയാണ് അല്ലേ? അതാണ് പിറ്റ്സ് ഇന്ത്യ ആക്ട് 1784-ലെ ഒരു മാറ്റം. എന്താണ് മാറ്റം പരിശോധിക്കുന്നു. എന്താണ് അല്ലേ? പുതിയൊരു ബോഡി വരുന്നു, ബോർഡ് ഓഫ് കൺട്രോൾ വരുന്നു, സിവിൽ മിലിറ്ററി റവന്യൂ അധികാരങ്ങൾ അവർക്ക് കൊടുക്കുന്നു. ആരിൽ നിന്നാണ് എടുത്തത്? ആരിൽ നിന്നാണ് എടുത്തതെന്ന് ചോദിച്ചാൽ കോർട്ട് ഓഫ് ഡയറക്ടേഴ്സിൽ നിന്നാണ് കൊടുത്തത്. കോർട്ട് ഓഫ് ഡയറക്ടേഴ്സിന് ഒരധികാരം കൊടുത്തു. ഏതാണ്? കൊമേഴ്ഷ്യൽ അധികാരങ്ങൾ മാത്രം നിങ്ങൾ കൈകാര്യം ചെയ്യുക. ഈ മാറ്റം വന്നത് എപ്പോഴാണ്? 1784-ലെ പിറ്റ്സ് ഇന്ത്യ ആക്ടിലൂടെയാണ് ആ മാറ്റം വരുന്നത് അല്ലേ? പിന്നീട് ചാർട്ടർ ആക്ട് 1813, 1813 ഇതിലെന്തൊക്കെ മാറ്റങ്ങളെ ഇന്ത്യയിൽ വരുന്നത് അല്ലേ? അതിൽ മാറ്റം വരുന്നത് എന്താണ്? ടീ, ഒപ്പിയം തുടങ്ങിയിട്ടുള്ള ഉൽപ്പന്നങ്ങളുടെ വ്യാപാര കുത്തക ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് എടുത്തു മാറ്റുകയാണ് അല്ലേ? എടുത്തു മാറ്റി മറ്റ് കമ്പനികൾക്കും ഈ ഒരു സംരംഭത്തിൽ ഏർപ്പെടാം എന്ന ഒരു തീരുമാനം എടുക്കുകയാണ് 1813-ലെ ചാർട്ടർ ആക്ടിലൂടെ. രണ്ടാമത്തെ മാറ്റം എന്താണ്? ഇന്ത്യയിൽ ക്രിസ്ത്യൻ മിഷണറിമാർക്ക് മതപ്രചരണങ്ങൾ നടത്താനുള്ള സർവ്വസ്വാതന്ത്ര്യവും കൊടുക്കാൻ 1813-ലെ ചാർട്ടർ ആക്ടിലൂടെ ഇവരുദ്ദേശിച്ചു അല്ലേ? അതുപോലെ തന്നെ എന്താണ്? സാഹിത്യം, അതുപോലെ തന്നെ സയൻസ് ആൻഡ് ടെക്നോളജി തുടങ്ങിയിട്ടുള്ള മേഖലയുടെ വികസനത്തിന് വേണ്ടി പുതിയ ഗ്രാന്റുകൾ അനുവദിക്കാനും തുടങ്ങി. അത് 1813-ലെ ചാർട്ടർ ആക്ടിലൂടെയാണ് അല്ലേ? ഇപ്പം നമ്മൾ മൂന്ന് ചാർട്ടർ ആക്ടുകൾ നമ്മൾ പരിശോധിച്ചു. 1773, അതുപോലെ തന്നെ 1784, അതുപോലെ തന്നെ 1813, 1813 അല്ലേ? ഇത്രയും ആക്ടുകളും ഈ സമയത്ത് വന്ന മാറ്റങ്ങളും കൃത്യമായി നമ്മൾ പഠിക്കണം, കൃത്യമായി നോട്ടുകൾ തയ്യാറാക്കണം.
കൃത്യമായി ഈ ക്ലാസ്സുകൾ ഫോളോ ചെയ്യണം. ഞാൻ പറഞ്ഞു, തുടർച്ചയായിട്ടുള്ള ക്ലാസ്സുകളാണ്. 10-50-ൽ പരം ക്ലാസ്സുകൾ ഉൾപ്പെടുത്താൻ അല്ലെങ്കിൽ അതിൽ തീർക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ കൃത്യമായ രീതിയിൽ ഇന്ത്യൻ constitution നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഈ Smart PSC പരിശ്രമിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ historical background of the Indian കോൺസ്റ്റിറ്റ്യൂഷനാണ് പരിശോധിച്ചത്. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ എന്താണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയെക്കുറിച്ച് പറയണം. അതിനുശേഷം പ്രിയാമ്പിൾ എടുക്കണം. അതിനുശേഷം 1 മുതൽ 4 വരെയുള്ള ആർട്ടിക്കിൾ പരിശോധിക്കണം. അതിനുശേഷം എന്താണ് അല്ലെ 5 മുതൽ 11 വരെയുള്ള സിറ്റിസൺഷിപ്പിനെ കുറിച്ച് പഠിക്കണം. അതുപോലെ 12 മുതൽ 35 വരെയുള്ള ആർട്ടിക്കിൾ, അതിനുശേഷം 36 മുതൽ 51 വരെ directive principles of the state policy തുടങ്ങിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ക്രമമായി നമുക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ സമഗ്രമായ രീതിയിൽ പഠിച്ചെടുക്കാനുള്ള വലിയൊരു ഉദ്യമത്തിൻ്റെ ആരംഭമാണ് നമ്മളിന്ന് കുറിക്കുന്നത്. ക്ലാസ്സുകൾ കൃത്യമായി നിരീക്ഷിക്കുക. നിങ്ങളുടെ പിന്തുണ ഞാൻ എപ്പോഴും പ്രതീക്ഷിക്കുന്നു. ഞാൻ എപ്പോഴും Smart PSC നിങ്ങളോടൊപ്പം നിരന്തരം ധൈര്യസമേതം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എല്ലാ മത്സര പരീക്ഷയിലും ഉന്നത വിജയം കരസ്ഥമാക്കാൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുമായി ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും കൃത്യമായ ഉത്തരങ്ങൾ നിങ്ങൾക്ക് നൽകാൻ നിങ്ങൾ പ്രാപ്തമാകും. നിങ്ങൾക്ക് അതിനുള്ള അവസരങ്ങൾ ഈ ചാനൽ ഒരുക്കും, ഞാനൊരുക്കും. അതുകൊണ്ട് നമ്മളൊന്നിച്ച് ഒന്നായി നമുക്ക് മുന്നോട്ട് പോകണം. ക്ലാസ്സുകൾ കണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് മാത്രം നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും അയച്ചു കൊടുക്കണം. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുകയും വേണം. അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. കൃത്യമായി ക്ലാസ്സുകൾ നിരീക്ഷിക്കുക. ക്ലാസ്സുകൾ കണ്ട എല്ലാവർക്കും thank you, thank you for all.